മണിമല പാപ്പൻ അവിടെയൊക്കെ ഭയങ്കര ഫേമസ്ആ ഇടക്ക് വന്നിരുന്ന് കാറ്റ് കൊള്ളാൻ കുട്ടനാട്ടിൽ കുറച്ച് പറമ്പ് വേണം നമ്മുടെ ആറ് ബ്ലോക്കിലെ സ്ഥലം കണ്ടപ്പോ ഇവർക്ക് അങ്ങ് ബോധിച്ചു വില അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടുമില്ല കുര്യച്ചം പറഞ്ഞതിൽ കബൂലാക്കാം എല്ലാം റെഡിയാണെ ആ പിന്നെ പഴയ പോലെ അല്ല കമ്മീഷൻ കൂട്ടി മൂന്ന് ശതമാനം ആക്കണം അതില് കുറയ്ക്കാൻ പറയരുത് അങ്ങനെയാണെങ്കി നമ്മൾ സംസാരിച്ചിട്ട് കാര്യമല്ല ായാലും മതി ഞാൻ സ്ഥലം പറഞ്ഞു പറഞ്ഞു അടിക്കരുത് ഒരാളോട് ആരോട് ചക്ക ആ പക്ഷെ അവൻ പറഞ്ഞു ലിസിയോട് സ്ഥലം വിൽക്കാൻ സമ്മതിച്ച അമ്മച്ചി ഒപ്പിടുന്നതിന് മുമ്പ് അവളങ് പോയില്ലേ അവൻ അവന്റെ അവസാനത്തെ കളി കളിക്കുന്നെ എന്റെ ജീവിതം തകർത്തു ഇപ്പൊ എന്റെ കുടുംബം അവൻ രണ്ടം കീർന്നൊരു പണിയാൻ കൊടുക്കും പിന്നെ അവൻ പോങ്ങില്ല ഇവിടെ വാതിൽ ഒന്ന് ബോറടിച്ചോ ആ സ്ഥലം കമ്മീഷനും കിട്ടി എന്നാലും ജലചിച്ചാപ്പിക്കൊണ്ട് കഷ്ടായി അമ്പലത്തിൽ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ മൂപ്പര ഏരിയയിലേക്ക് പോകാറ് ഇല്ല എല്ലാ ദിവസവും വരുന്ന ഒരേ ഒരു സ്ഥലം ഷാപ്പ ഇവിടെ വെച്ചാകുമ്പോ അവര് തമ്മി കാണും വീണ്ടും വീണ്ടും ജലജ ചേച്ചിയെ കാണുമ്പോൾ അവര് സുന്ദരിയാണെന്ന് മൂപ്പർക്ക് തോന്നും അതോടെ ഒരാളുടെ കാര്യത്തിൽ തീരുമാനവും അത് പിന്നെ നിൽക്കല്ലേ രണ്ട് പുലികള് അവരെയും പൂട്ടാനുള്ള വഴികൾ ഞാൻ ആലോചിച്ച് വെച്ചിട്ടുണ്ട് അതിന്റെ തുടക്കമായിട്ട് അകത്തെ എന്റെ ചെലവിൽ കള്ളൂടി കണക്കുക അതെ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ ശരി മരണമെത്തുന്ന നേരത്തു നീ എൻറെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേയ മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേയ കനലുകൾ കോരി മരവിരലിനാൽ ഒടുവിൽ നിന്നെ തലോടി ശമിക്കുവാൻ എത്തുന്ന എൻ്റെ അരികിൽ അതെ ഇപ്പൊ കഴിച്ചത് കഴിച്ചു ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്താണെന്നുള്ളത് ഇപ്പൊ തീരുമാനിക്കണം പോകുന്ന വഴിക്ക് ഒരു വാങ്ങണം ഒന്നല്ല മൂന്ന് വാങ്ങിച്ച പോരാക്ക് രണ്ടെണ്ണം കൂടുതലടിക്കാല്ലോ അത് ശരിയാ ഡോക്ടർ പറഞ്ഞ പോലെ ജീവിതത്തില് ഒരു മാറ്റം ഉണ്ടാവേ ഒരു എളുപ്പ വഴി എന്റെ മനസ്സിലുണ്ട് നാളെ ബോട്ട് ജനറൽ ബോഡിയാ ഇത്തവണ നെഹ്റു ടീമില് ഇവര് പേരും ചേരണമെന്നാണ് എന്റെ അഭിപ്രായം ഐഡിയ ഒന്നും അങ്ങ് മതി തുടങ്ങിയ പിന്നെ ക്യാമ്പ് ഇടും തുടങ്ങി കഴിഞ്ഞാൽ നാല്പത്തഞ്ചു ദിവസം കൊണ്ട് സംഗതി ഉഷാറാവും രാവിലെ തന്നെ യോഗ തന്നെ തന്നെ ഭക്ഷണം പ്രാർത്ഥന ലൈഫ് ഒരു അടിക്കണമെന്ന് യോഗം നടക്കത്തില്ല ഒന്നര മാസം കഴിക്കാതിരുന്നാൽ ഒരാഴ്ച മുഴുവനും കഴിക്കാനുള്ള ലൈസൻസ് കിട്ടും ഇത്തവണ മണിയൻ ക്യാപ്റ്റൻ ആവണമെന്നാണ് എന്റെ ആഗ്രഹം ഇവര് മൂന്ന് പേര് ഉള്ള ടീം നെഹ്റു ട്രോഫി ട്രോഫിയായിട്ട് ഈ കരയിൽ വന്നിറങ്ങിയ ഇവരുണ്ടാക്കി വെച്ച ചീത്ത പേർ അതോടെ തീരും ശോന്നയും കണ്ടുമുട്ടി പണ്ടേ ഞങ്ങടെ സംഭവിച്ചിരിക്കുന്നു കാലം തൊണ്ടേ ഉള്ളേ തമ്മിൽ കണ്ടുമുട്ടി പണ്ടേ നിൽക്കുമ്പോൾ നമ്മുടെ ഒത്തൊരുമയിൽ ഞാൻ അഭിമാനിക്കുന്നു കാരണം നമ്മുടെ ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ വന്നിട്ടുണ്ട് ആ ഒത്തൊരുമയാണ് നമ്മുടെ കരുത്ത് തുഴച്ചിൽക്കാരുടെ ആത്മവിശ്വാസവും ആരോഗ്യവും മാനസിക വികാസവും സാധ്യമാക്കുന്ന ക്യാമ്പ് മുൻവർഷത്തെക്കാളും സജീവമായി നാൽപ്പത്തിയഞ്ചു ദിവസം നടത്താനുള്ള പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു ഞാൻ നീട്ടുന്നില്ല ഇതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിനായി മുൻ വർഷങ്ങളിലെ ക്യാപ്റ്റൻ കവലക്കൽ കുര്യേറ്റിനെ ക്ഷണിച്ചുകൊടുക്കും പ്രിയപ്പെട്ടവരെ ഒരു വത്തിനുള്ള തയ്യാറെടുപ്പ് നമ്മളും തുടങ്ങാണ് ഓളപ്പരപ്പുകളിൽ നമ്മൾ തീർത്ത വിജയത്തിന്റെ വിസ്മയ കുതിപ്പുകളെ നമുക്ക് മറക്കാം കാരണം ഓരോ മത്സരവും ഓരോ വിജയവും പുതിയതാണ് ഈ വർഷവും കന്നിട്ടയിൽ ചുണ്ടൻ വിജയത്തിലേക്ക് കുതിച്ചു കയറുമ്പോൾ അമരക്കാരനായി ഈ ഞാനുണ്ടാവും യും കുര്യച്ചൻ തന്നെയാണ് ക്യാപ്റ്റൻ എന്ന് തന്നെ ഏകകണ്ഠമായിട്ടുണ്ട് ആ സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞാണ് ഖേദപൂർവം ഞാൻ എന്റെ വാക്കുകൾ പിൻവലിക്കുന്നു ഒരഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പോലീസ് കേസിൽ വരെ പ്രതിയാവുകയും ചെയ്ത കുര്യച്ചൻ ഇത്തവണ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് സ്വയം മാറി നിൽക്കണമെന്നാണ് അതെ സെക്രട്ടറി എന്താ അശോകം ബക്കീര് പറഞ്ഞതിന്റെ യുക്തിയും സത്യവും നമുക്കും അറിയാൻ അഭിപ്രായം അത് തന്നെയാണ് പറയാനുണ്ടോ ഒന്നും ഇത്തവണ ചക്കാട്ടു നിറയിൽ മണിയനെ ക്യാപ്റ്റൻ എന്നാണ് എന്റെ അഭിപ്രായം അതെ ചക്കമണിയൻ ക്യാപ്റ്റൻ ആയാൽ ചക്ക വിജയനും ചക്ക സുഖവും മണിയൻ ആത്മവിശ്വാസം പകരാൻ ഒപ്പമുണ്ടാവും അത് ക്ലബിന് ഗുണകരമാണ് മണിയനെ അനുകൂലിക്കുന്നവർക്ക് കൈവട്ടാം ഭൂരിപക്ഷം മണിനെ അനുകൂലിക്കുന്നതിനാൽ നമുക്ക് അങ്ങനെ തന്നെ തീരുമാനിക്കാം ഭാഗ്യം ഉണ്ടാകട്ടെ ഓ ഉരിയച്ചിരി ഉണ്ടാക്കി നടന്ന അപ്പൊ